ഈ സർവോദയ കോളേജ് ഓഫ് നഴ്സിംഗ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. വലിയൊരു ഫേമസ് ആയ ഒരു വ്യക്തി തുടങ്ങിയതാണ്. അങ്ങനെയാണ് ഈ മലയാളി രണ്ടുപേര് ഇത് ലീസിനോ മറ്റോ എടുക്കുന്നത്. ഒരാളുടെ പേര് ഒരു ജോർജും മറ്റൊരാളുടെ പേര് ഒരു സുനോജും. ഇവരൊക്കെയാണ് കണ്ടോ ഇവിടെ നടന്നു വരുന്ന ഒരു വ്യാജ നേഴ്സിംഗ് പഠനം. അത് പുറത്തു വന്നാൽ യൂണിവേഴ്സിറ്റിയുടെ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിന്റെ നിയമപ്രകാരം, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രകാരം എല്ലാ കോഴ്സുകളുടെയും അംഗീകാരം റദ്ദാക്കപ്പെടും. ദാ അതിനെ സംബന്ധിച്ച് യൂണിവേഴ്സിറ്റിയും ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലും പുറപ്പെടുവിച്ചിട്ടുള്ള സർക്കുലറുകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഈ കോളേജിൽ പോസ്റ്റ് ബി എസ് സിക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ വിവരങ്ങൾ ഇതാ കണ്ടോ. എം എസ് സിക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ വിവരങ്ങളും ഇതാ കണ്ടോ. അവിടെ പഠിക്കുന്ന കുട്ടികൾ സത്യസന്ധമായിട്ട് നേഴ്സാകണം, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കണം, കോളേജിന്റെ അഫിലിയേഷൻ നഷ്ടപ്പെടാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ കാണിച്ച കുട്ടികളെല്ലാം നിങ്ങളുടെ സഹപാഠികളാണ്. ഇവരൊക്കെ ക്യാമ്പസിലുണ്ടോ, നിങ്ങളുടെ ഹോസ്റ്റലിൽ താമസമുണ്ടോ, നിങ്ങൾ പരിശോധിക്കണം. എങ്ങനെ പരിശോധിക്കണം? നിങ്ങൾ അഡ്മിഷൻ എടുത്തപ്പോൾ നിങ്ങളുടെ ആധാർ കാർഡ് അവിടെ കൊടുത്തിരുന്നോ? കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടികളുടെ എല്ലാവരുടെ ആധാർ കാർഡ് കോളേജിന് കൈവശമുണ്ട്. അത് നിങ്ങൾ ആവശ്യപ്പെടണം. കൂടാതെ കഴിഞ്ഞ കൊല്ലം അഡ്മിഷന്റെ അവസാന ദിവസം ഈ കുട്ടികളെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ഒരു അഡ്മിഷൻ ഓൺലൈൻ സ്റ്റേറ്റ്മെന്റ് പ്രകാരം കോളേജുകൾ യൂണിവേഴ്സിറ്റിക്ക് അയച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ആവശ്യപ്പെടണം. എന്നിട്ട് ഇവരെല്ലാവരും നിങ്ങളുടെ ക്യാമ്പസിലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കണം. അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങൾ ഈ കാര്യം രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിലെ വൈസ് ചാൻസലർക്കും അല്ലെങ്കിൽ രജിസ്ട്രാർക്കും റിപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കണം. ഈ കുട്ടികളെല്ലാം ക്യാമ്പസ് കണ്ട് ഇവരുടെ എല്ലാവരും കൂടെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തും കൂടെ അയച്ചതാ, ഈ നമ്പറിലോട്ട് അയച്ചതാ. എന്താ ധൈര്യമുണ്ടോ? ചലഞ്ച് ചെയ്യാം. ഈ പ്രിൻസിപ്പളിനെ പറ്റി പറയാം. ഇവിടുത്തെ വലിയ എക്സ്പീ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്രിൻസിപ്പാളാണ്. ഇവര് തന്നെ കാണിക്കുന്ന മാനിപ്പുലേഷൻ, ഫ്രാഡുലന്റ് ആക്ടിവിറ്റീസ്, അതിന് ആ, അത് പറഞ്ഞാൽ തീരത്തില്ല. കാരണം ഈ post B S C M S C പഠിക്കുന്ന കുട്ടികളെ കുറിച്ച് നിരവധി അനവധിയായ വ്യാജമായ പല രേഖകളുമാണ് യൂണിവേഴ്സിറ്റി അധികൃതരുടെ മുമ്പിൽ സമർപ്പിച്ച് ഈ കുട്ടികളുടെ അഡ്മിഷൻ അപ്രൂവൽ വാങ്ങുന്നതും ഇവരെ പരീക്ഷ എഴുതാൻ ഹോൾ ടിക്കറ്റ് സംഘടിപ്പിക്കുന്നതും.